ഇടുക്കി രാജകുമാരി സേനാപതി ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന് സമാപനമായി. 3 ദിവസങ്ങളിലായി നടന്ന മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് താലപ്പൊലി രഥഘോഷയാത്ര നടന്നു. ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹോത്സവം നടന്നത്.
ഇടുക്കി ജില്ലയിലെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് സേനാപതി ഗ്രാമപഞ്ചായത്തിലെ ശ്രീ മഹാദേവി ക്ഷേത്രം. മഹാദേവി ക്ഷേത്രം ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ക്ഷേത്രത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന മീനഭരണി മഹോത്സവത്തിന് സമാപനം കുറിച്ചു. മനയത്താറ്റു നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ 8-ാം തീയതി കൊടിയേറിയതോടെ തുടക്കമായ മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് മാവിളക്കുകളുടെയും ആട്ടക്കാവടിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഇല്ലിപ്പാലത്ത് നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് താലപ്പൊലി രഥഘോഷയാത്ര നടത്തപ്പെട്ടു. 3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന ഉത്സവത്തിന്റെ ഭാഗമായി നിർമ്മാല്യ ദർശനം, മഹാഗണപതി ഹോമം, കലാശാഭിഷേകം, മഹാപ്രസാദമൂട്ട് തുടങ്ങിയ പൂജാകർമ്മങ്ങൾ നടന്നു. ക്ഷേത്രം മേൽശാന്തി സതീഷ്, ക്ഷേത്രം ശാന്തി സബിൻ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പൂജാകർമ്മങ്ങൾ നടന്നത്.
മഹോത്സവ ദിനമായ ഇന്ന് ഇല്ലിപ്പാലം ചപ്പാത്തങ്കിൽ നിന്നും വലിയ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തോടെ താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന് അമ്മയുടെ തിരുവുത്സവം സമാപനം കുറിക്കുകയാണ്. ഈ സമാപനത്തോട് നടത്തപ്പെടുന്ന വിശേഷാൽ ദീപാരാധന, മംഗളപൂജ, കൊടിയിറക്കോടെ മീനഭരണി മഹോത്സവം പര്യവസാനിക്കുകയാണ്.
മഹോത്സവത്തോടനുബന്ധിച്ച് ദേവിയുടെ അനുഗ്രഹം തേടി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിയത്. Kerala Vision News, Idukki.